തൃശൂരിൽ ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച കുറ്റിലക്കടവ് സ്വദേശി ഉസൈബയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം വരുന്നതോടെ തുടർ നടപടികൾ സ്വീകരിക്കും. മനോജുണ്ട് വിശദാംശങ്ങളുമായിട്ട്. മനോജ്, ഇന്നലെ തൃശൂർ മെഡിക്കൽ കോളേജ് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം കൊടുത്തതിൽ പിഴവ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അത് ബന്ധുക്കളോട് കാണിക്കുന്ന ഒരു ക്രൂരത തന്നെയാണ് മെഡിക്കൽ കോളേജ് നടത്തിയത്. എന്തായാലും ഇപ്പോൾ ഈ സംഭവത്തിൽ ഉസൈബയുടെ മരണത്തിന് പിന്നാലെ കേസെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും രജനി, കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് ഈ പെരിഞ്ഞനം സ്വദേശി കൂടിയായിട്ടുള്ള ഉസൈബ മരിക്കുന്നത്. ഇത്തരത്തിൽ പെരിഞ്ഞനം സെൻട്രലിലുള്ള ഈ സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചതിനെ തുടർന്നാണ് അസ്വസ്ഥതയുണ്ടായതും മെഡിക്കൽ കോളേജിൽ ചികിത്സയിരിക്കെ മരിച്ചതും. എന്നാൽ തുടർ നടപടികളൊന്നും ഇല്ലാതെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയും എന്നാൽ അവിടെ നിന്നും തിരിച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തതുമായിട്ടുള്ള സംഭവം, അതിൽ തന്നെ പിഴവ് മെഡിക്കൽ കോളേജ് സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും അതിനു പിന്നാലെ തൃശ്ശൂരിലെ നഗരത്തിലെ വിവിധ ഹോട്ടലുകളിൽ ഇന്ന് പരിശോധന നടന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ 10ഓളം ഹോട്ടലുകളിൽ നിന്ന് ഈ 29 ഹോട്ടലുകളിൽ പരിശോധന നടന്നതിൽ 9 ഹോട്ടലുകളിൽ നിന്നുള്ള പഴകിയ ഭക്ഷണം ഇപ്പോഴും ഈ തൃശ്ശൂർ കോർപ്പറേഷന്റെ മുന്നിലുണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെയോടുകൂടിയാണ് ഈ ആരോഗ്യ വിഭാഗം ഈ പരിശോധന നടത്തിയത്. തുടർന്നാണ് ഇത്രയധികം ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടിയത്. ഇതിൽ ഉയരുന്ന ആക്ഷേപം, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിനു പിന്നാലെ മാത്രമേ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുകയുള്ളൂ, ഇത് വീണ്ടും ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പറയുന്ന കടയിൽ നിന്ന് തന്നെ, അതായത് സെയിൻ ഹോട്ടലിൽ നിന്ന് തന്നെ മാസങ്ങൾക്ക് മുൻപ് പഴകിയ ഭക്ഷണം പിടികൂടിയിരുന്നു. എന്നിട്ടും പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. 2 ദിവസം കട പൂട്ടിയിട്ടിരുന്നു. അതിന് പിന്നാലെ ഈ കട വീണ്ടും തുറന്ന് ആരംഭിച്ചു. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ തന്നെ ഈ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. 178 പേരാണ് അവിടെ നിന്നും കുഴിമന്തി കഴിച്ചതിൽ ഈ അസ്വസ്ഥത മൂലം ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അതിലൊരാളാണ് മരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ നടന്നിട്ടുള്ള ഈ പരിശോധനയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പഴകിയ ഇറച്ചിയും അതുപോലെ മുട്ടയും ഈ അരിയുമൊക്കെ തന്നെ ഇത്തരത്തിൽ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ ഈ ഹോട്ടലിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. പല ഹോട്ടലുകളും വൃത്തിഹീനമായിട്ടുള്ള നിലയിലായിരുന്നു. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കരുത് എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇത്തരത്തിൽ ഈ നടപടി ഉണ്ടാകുന്നു, അതിന് പിന്നാലെ വീണ്ടും ഈ ഹോട്ടലുകൾക്ക് തുറന്ന് പ്രവർത്തിക്കുവാനുള്ള അനുമതി നൽകുന്നു. എന്നാൽ അവർ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഒരു ജീവനാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പിഴവ് മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ ആന്തരിക അവയവങ്ങൾ ചികിത്സ ഈ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും ഈ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള ഹോട്ടലുകളിൽ നിന്ന് രാവിലെ പിടികൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. എന്നാലും ഇതിന് ശേഷം എന്താണ് നടപടി എന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ ഒരു സംഭവങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഈ നടപടിക്കനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസം ഹോട്ടലുകൾ പൂട്ടിയിടുന്നതല്ലാതെ കൃത്യമായിട്ടൊരു നടപടി, കൃത്യമായിട്ടൊരു പരിശോധന നിരന്തരമായിട്ട് നടക്കുന്നില്ല എന്നാണ് ഉയരുന്ന പരാതി. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സെയിൻ ഹോട്ടലിൽ പരിശോധന നടന്നു, 2 ദിവസം ഹോട്ടൽ അടച്ചുപൂട്ടിയിട്ടെങ്കിലും പിന്നീട് പരിശോധന നടന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവിടെ നിന്നും ആഹാരം കഴിച്ച 178 പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റത്. എന്തായാലും നിരവധി ജനങ്ങളാണ് ഇത്തരത്തിൽ ഈ ഹോട്ടലുകളെ ആശ്രയിക്കുന്നത്. അതായത് ഇവിടെ ജോലിക്ക് വരുന്നവരും അതുപോലെ തന്നെ പഠിക്കുന്നവരുമൊക്കെയായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ഇത്തരത്തിലുള്ള ഹോട്ടലുകളെ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്നുണ്ട്. അവർ അവിടെ നിന്നും കഴിക്കുന്നുണ്ട്. കുഴിമന്തിയൊക്കെ തന്നെ യുവാക്കൾക്കും ഒക്കെ ഇടയിൽ വലിയ തരത്തിൽ സ്വാധീനമുള്ള ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ്. അത്തരമൊരു വസ്തു കഴിച്ചതിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് ജനങ്ങൾ പറയുന്നത്. അവരൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത് കൃത്യമായിട്ടുള്ള പരിശോധനകൾ വേണം ഈ ഹോട്ടലുകൾക്കെല്ലാം. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 9ഓളം ഹോട്ടലുകൾ, കുക്ക് ഡോർ, അതുപോലെ തന്നെ ചുരുട്ടിയൊക്കെ ഉൾപ്പെടെ നഗരത്തിൽ പ്രാധാന്യമേറിയിട്ടുള്ള ഹോട്ടലുകൾ തന്നെയാണ്. കൂടുതൽ യുവതി യുവാക്കളൊക്കെ സമീപിക്കുന്ന ഹോട്ടലുകളിൽ നിന്നാണ് ഇത്രയധികം പഴകിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പഴക്കമുണ്ട്, ഈ ഇറച്ചിക്കൊക്കെ തന്നെ എത്രത്തോളം പഴക്കമുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മുട്ട, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബിരിയാണി ചെമ്പിൽ നിന്നും അതോടുകൂടിയാണ് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ആരോഗ്യ വിഭാഗത്തിന്റെ നടപടി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ പെരിഞ്ഞനത്തുണ്ടായിട്ടുള്ള ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു നടപടി ഇന്ന് രാവിലെ 6 മണി മുതൽ ഈ പരിശോധന 4 സംഘങ്ങളായി തിരിഞ്ഞ് ആരംഭിച്ചത്.
പക്ഷെ അപ്പോഴും മനോജ് ഒരു കാര്യം പറയാനുള്ളത്, കാരണം കഴിഞ്ഞ തവണയൊക്കെ തന്നെ നമ്മൾക്ക് അറിയാം, ഈ കുഴിമന്തിയും ഷവർമയും ഒക്കെ കഴിച്ച് ജീവനുകൾ നഷ്ടമാവുമ്പോൾ ആരോഗ്യമന്ത്രി ഒരു നടപടി എടുക്കുന്നു, വേഗത്തിൽ ഇങ്ങനെ ഒരു പരിശോധനയൊക്കെ തന്നെ നടക്കുന്നു.
എന്നാൽ ഇനി
പക്ഷെ അത് പ്രഹസനമായിട്ട് മാറുന്ന കാഴ്ചകൾ ഇപ്പോൾ മനോജ് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എത്ര ഹോട്ടലുകളിൽ നിന്നാണ് ഈ വിഷം വിളമ്പിക്കൊണ്ടിരിക്കുന്ന, ആ വിഷമാണ് ഇപ്പോൾ പിടിച്ചു വച്ചിരിക്കുന്നത് പോലും. പക്ഷേ അത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിക്കും. ഇതിനുള്ള അധികാരം കൊടുക്കുന്നത് പോലും സർക്കാർ തലത്തിൽ തന്നെയാണ്.
തീർച്ചയായും രജനി, ഇതിൽ മറ്റൊരു കാര്യം, ഈ സെയിൻ ഹോട്ടലിന്, അതായത് അവിടെ നിന്നും ഭക്ഷണം കഴിച്ചവർക്കാണ് ഈ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത്. കഴിഞ്ഞ മാസം വരെ മാത്രമേ അതിൽ ലൈസൻസ് ഉണ്ടായിരുന്നുള്ളൂ. പുതിയ നടത്തിപ്പുകാരനായ റഫീഖിന് ഈ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ലൈസൻസ് കിട്ടിയിട്ടില്ല. എന്നിട്ടും ആ ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി പേർ അവിടെ എത്തി ഭക്ഷണം കഴിച്ചിരുന്നു. പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോയി കഴിച്ചതാണ് ഈ സുഹൈബ. സുഹൈബയ്ക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേരാണ് ഇന്നും ചികിത്സയിൽ കഴിയുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത്തരത്തിൽ മായം ചേർത്തുകൊണ്ടും പഴകിയ ഭക്ഷണങ്ങൾ വിളമ്പിക്കൊണ്ടും ഈ ജനങ്ങളെ ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അതിൽ തന്നെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള കാര്യമാണ് ജനങ്ങൾ ഈ ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മരണമുണ്ടായതിനു ശേഷമാണ് പരിശോധന നടക്കുന്നത്. ആ പരിശോധനയിൽ നിന്ന് ഇന്ന് 9 ഹോട്ടലുകളിൽ നിന്ന്, നഗരത്തിലെ 29 ഹോട്ടലുകളിൽ പരിശോധന നടന്നതിൽ നിന്ന് 9 ഹോട്ടലിൽ നിന്നും കണ്ടെടുത്ത ഈ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇന്നിവിടെ കോർപ്പറേഷന് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാകും എത്രത്തോളം ഈ ഭക്ഷണം കഴിച്ചാൽ എത്രത്തോളം ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളാണ് വരുന്നതെന്നുള്ള കാര്യം. എന്തായാലും ഇത് തന്നെയാണ് ഇനി ആവർത്തിക്കപ്പെടരുത് എന്നുള്ള കാര്യം ജനങ്ങളൊക്കെ അഭ്യർത്ഥിക്കുന്നത്. തൃശ്ശൂർ നഗരത്തിലെ നിരവധി പേർ സമീപിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന്, പ്രമുഖ ഹോട്ടലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പഴകിയ ഭക്ഷണം പിടികൂടിയിരിക്കുന്നത്. ഇത് തന്നെയാണ് പെരിഞ്ഞനം സെന്ററിലും സംഭവിച്ചിരിക്കുന്നത്. അവിടെയുള്ള ഹോട്ടലിൽ നിന്ന് കുഴിമന്തി വാങ്ങി ആ ചെമ്പ്
തീർച്ചയായിട്ടും മനുഷ്യൻ തന്നെ മനുഷ്യനെ കൊല്ലുന്ന കാലമാണ്. അതാണ് ഈ ഹോട്ടലുകളിൽ വിഷം വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ജീവൻ നഷ്ടമാകുമ്പോൾ മാത്രം വെറും പ്രഹസനമായിട്ട് ആരോഗ്യവകുപ്പ് മാറുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും മനുഷ്യജീവന് വിലയില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നതും. ഒപ്പം ഹോട്ടലുകൾ നല്ല ഭക്ഷണം വിളമ്പുക, മനുഷ്യരെ കൊല്ലാതിരിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്.